ദിലീപേട്ടനെ പറഞ്ഞ ആൾക്കാരെ ഇനി തിരികെ വന്ന് കാല് പിടിക്കണം ദിലീപേട്ടന്റെ.
ഇല്ല, ഞങ്ങൾ നൂറ് ശതമാനം ഞങ്ങൾക്ക് അറിയാം ഞങ്ങളുടെ ദിലീപേട്ടനെ. ഞങ്ങൾ ചെറുപ്പം മുതൽ കാണാൻ തുടങ്ങിയതാ.
എനിക്കിന്ന് കേസുണ്ട്, പക്ഷെ ഞാൻ ഇത് പോയിട്ടില്ല. ഇതൊന്ന് അറിഞ്ഞിട്ട് പോകാൻ വേണ്ടി നിന്നതാണ്.
ഇപ്പൊ ദിലീപേട്ടനെ കൂടെ അനുഭവിച്ച വേദനയ്ക്ക് ഇവരെല്ലാം സമാധാനം പറയേണ്ടി വരും.
ദിലീപേട്ടൻ
വളരെ സന്തോഷം, സന്തോഷം.
നടിക്ക് നീതി കിട്ടി, ദിലീപേട്ടന് നീതി കിട്ടി. ഇനി പടത്തിന് പെരുന്നാളാണ്.
പൂർവാധികം ശക്തികളും തിരിച്ചു വരും ദിലീപേട്ടൻ, നമ്മുടെ സ്വന്തം ദിലീപേട്ടൻ.
പെരുന്നാളാണ്. ദിലീപേട്ടൻ കേരളത്തെ അമ്പലങ്ങളൊന്നുമില്ല.
നമ്മുടെ സ്വന്തം, നമ്മുടെ സ്വന്തം, നമ്മുടെ സ്വന്തം ദിലീപേട്ടൻ.
നമ്മുടെ സ്വന്തം ആലുവക്കാര ദിലീപേട്ട, ഞങ്ങളുടെ സ്വന്തം.
അമ്മയിലുള്ള ആൾക്കാരെ ഇനി ദിലീപേട്ടന്റെ പുറകെ
തിരിച്ചെടുക്കാം, അമ്പയിലേക്ക് ഇനി തിരിച്ചെടുക്കണം ദിലീപേട്ടനെ. അതാണ് നമ്മുടെ ഒരു ആവശ്യം. അവരോട് പറയാനുള്ള അവരുടെ ഭാര്യമാർ.
കുറെ കഷ്ടപ്പെട്ടല്ലേ എല്ലാവരും. വാ, ചേട്ടാ പിടിക്കേട്ടാ. നിരപരാധിയാണ്, നിരപരാധി ആണ്. ചേട്ടാ, കുറെ കഷ്ടപ്പെട്ടല്ലേ എന്നാ കഷ്ടപ്പെട്ടവർക്ക് മിഠായി കൊടുക്കണം.
പിന്നെ സന്തോഷമായെന്നാ, സന്തോഷമായി മോനെ, സന്തോഷമായി. എനിക്കിന്ന് കേസുണ്ട്, പക്ഷെ ഞാൻ ഇത് പോയിട്ടില്ല. ഇതൊന്ന് അറിഞ്ഞിട്ട് പോകാൻ വേണ്ടി നിന്നതാണ്. സന്തോഷമായി.
കോടതിക്കറിയാം, കോടതി.
അടിപൊളിയാണ്, അടിപൊളി.
ആ പ്രിൻസ് മാത്രം കണ്ടല്ലേ ദിലീപേട്ടന്റെ.
ഇപ്പൊ ഈ സിനിമാക്കാരൊക്കെ ഇനി ദിലീപേട്ടന്റെ കൂടെ വന്ന ദിലീപേട്ടൻ എന്തൊക്കെ പറഞ്ഞ നടന്മാര്.
എങ്ങനെ, എന്താണ് എന്താണ് തോന്നുന്നത് നിമിഷത്തിൽ? dileep ഇത്രയും നാൾ അനുഭവിച്ച സമ്മർദ്ദങ്ങൾക്ക് ഒരു അറുതിയായിട്ട് തോന്നുന്നുണ്ടോ?
ഇപ്പൊ ദിലീപേട്ടനെ കൂടെ അനുഭവിച്ച വേദനയ്ക്ക് ഇവരെല്ലാം സമാധാനം പറയേണ്ടി വരും. അതാണ് നമുക്കിത് പറയാനുള്ളൂ. കാര്യം ലോകം എമ്പാടും അറിഞ്ഞ സംഭവമാണ് ഇത്, കോലിളക്കുണ്ടായ സംഭവമാണ്.
ഒട്ടനവധി
അത് ഞാൻ പറഞ്ഞോ, ഈ ദിലീപേട്ടന് ദിലീപേട്ടന് ഒത്തിരി സ്ഥലത്തേക്ക് ഗൾഫിൽ പോകാത്ത ഒത്തിരി ആ- ഇങ്ങോട്ട് വ- ഒത്തിരി അങ്ങോട്ട് പോകാത്ത എല്ലാ സ്ഥലങ്ങളും കട്ട് ചെയ്തു.
ദിലീപേട്ടനെ പറഞ്ഞ ആൾക്കാരൊക്കെ തിരികെ വരണം.
ഒത്തിരി ഇങ്ങോട്ട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അങ്ങേര് അഭിനയം കൊണ്ടേക്കണേ.
ദിലീപേട്ടൻ ആ പടം
അദ്ദേഹം തിരിച്ച് എക്സ്ട്രാ എനർജി പ്രയോഗിച്ച് തിരിച്ചു വരും, ഒരു വലിയൊരു തിരിച്ചു വരവ് ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ആ, സിനിമാ മേഖലയിലാണെങ്കിലും അദ്ദേഹം ഇനി
നമ്മൾ സിനിമാ മേഖലയായിട്ടല്ല പറഞ്ഞ, കോടതിക്ക് മുഖ്യം തെളിവാ വേണ്ട. ഈ ഈ- ഈ നാട്ടുകാർ പോലീസുകാരെ ഇത് അനുസരിച്ച് അതിന്റെ തെളിവ് വേണ്ട. അല്ലാണ്ട് അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞല്ല. ഇത് ഇത് കോടതിക്ക് ബോധ്യ- ബോധ്യമായി അങ്ങനെ ഒരു കുറ്റം ചെയ്തത് അങ്ങനെ കോടതി വിട്ടേക്കണത്. ഏ, ന- നമ്മളിപ്പോ പത്ത് പേര് ഇപ്പോ കുറ്റക്കാരാന്ന് വേണ്ടി കോടതി തെളിയിക്കണം. അതാണ് നിയമം. നല്ല നട- അത് നടപ്പാക്കേണ്ടത്. അത് തന്നെ വെരി ഗുഡ്.
തീ- തീർച്ചയായും നീതി നീതിയുക്തമായ ഒരു ആ, വിധിയായിട്ടാണ് ഇതിനെ കാണുന്നത്.
അതെ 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 വളരെ സന്തോഷമുണ്ട്.
സന്തോഷം തോന്നുന്നു.
ഇനി അടുത്ത പടം ബബബല്ലേ, അതിനകത്ത്
ദിലീപേട്ടനല്ലേ അമ്പലത്തിൽ പോയിട്ട് കരയണെന്ന്, തിയേറ്ററിൽ നിന്ന് കരയണെന്ന് വിധിയുടെ.
നമ്മളാ
dileep dileep
ദിലീപേട്ടനല്ലേ തിയേറ്ററിൽ കിടന്ന് കരയണെന്ന് ഈ വിധി വരാൻ വേണ്ടി. അപ്പൊ ആ ദിലീപേട്ടന്റെ ഒരു ഇതൊന്ന് നമുക്ക് ഒന്ന് ഓർത്ത് ഓർക്കാലോ. അപ്പൊ ദിലീപേട്ടനെ മുക്തനാക്കി.
വിധിയെ വളരെ എന്താ പറയാ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. കാരണം ഇപ്പോൾ ഒരു ആറ് പേര് കുറ്റക്കാരാണെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ ചെയ്തത് എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ വിശ്വസിച്ചിരുന്നത് എട്ടാം എട്ടാം സ്ഥാനത്തുള്ള ഏഹ്, dileep എന്ന ആള് ഈ കൃത്യം ചെയ്യില്ല, അദ്ദേഹത്തെ ഈ ഈ കേസിലേക്ക് മനഃപൂർവ്വം ആരോ കുടുക്കിയതാണ് എന്ന് വിശ്വസിച്ചിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ ഒഴിവാക്കലൂടെ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. എൻ്റെ പേരാണോ? റാണി ഷൈൻ, കൊച്ചി.
ഹാപ്പി ദിലീപേട്ടൻ. ഞങ്ങൾക്ക് നൂറ് ശതമാനം എട്ട് വർഷത്തോളമല്ലേ ഞങ്ങൾ നൂറ് ശതമാനം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു ദിലീപേട്ടൻ നിരപരാധിയാണെന്ന്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്കൊന്നും പറയാനില്ല, മീഡിയക്കാർക്കൊന്നും പറയാനില്ല.
ഈ വാർത്തകളിൽ വന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോഴും dileep കുറ്റക്കാരനാണെന്നുള്ള
ഇല്ല, ഞങ്ങൾ നൂറ് ശതമാനം ഞങ്ങൾക്ക് അറിയാം ഞങ്ങളുടെ ദിലീപേട്ടനെ. ഞങ്ങൾ ചെറുപ്പം മുതൽ കാണാൻ തുടങ്ങിയതാ.
ചേച്ചി എന്താ പറയാനുള്ളത്?
ഞങ്ങള് സത്യത്തിനോട് തന്നെ എപ്പോഴും ഉണ്ടായിരുന്നത്.
നമുക്ക് അത്രയും ഉറപ്പുണ്ടായിരുന്നു സത്യം ജയിക്കുമെന്ന്. അത് ഏഹ്, കോടതി അത് തിരിച്ചറിഞ്ഞു സത്യം ജയിച്ചു. വളരെ സന്തോഷം.
എന്താ എന്താ അമ്മച്ചി പറയാനുള്ളത്?
നിരപരാധിയാണ് ഞങ്ങൾക്കറിയായിരുന്നു dileep. എന്നും ഞങ്ങൾ പറഞ്ഞായിരുന്നു, അന്നും ഇന്നും എന്നും ഞങ്ങൾ പറഞ്ഞായിരുന്നു ദിലീപേട്ടൻ ഞ- നിരപരാധിയാണെന്ന്. ഞങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസമായിരുന്നു ദിലീപേട്ടൻ.
മാധ്യമങ്ങളൊക്കെ കെട്ടിച്ച
മാധ്യമങ്ങൾ ഞങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസമില്ല, കള്ളത്തരങ്ങൾ മാത്രം പറയുന്നവരവര്.
ദിലീപേട്ടൻ തന്നെയാണ് യഥാർത്ഥ ഇര. ആ മനുഷ്യനൊപ്പം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എല്ലാ സ്ത്രീ സ്ത്രീകളടക്കം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തു. ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മളെല്ലാവരും ആ, കേരള പൊതുസമൂഹം കാത്തിരുന്ന ഒരു വിധിയാണ്. ആ, ദിലീപേ ദിലീപേട്ടനെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന ഒരു കേസാണിത്. ഒരു തെളിവുമില്ലാതെ ഒരു മനുഷ്യനെ ഇത്രയും എട്ട് വർഷം നമ്പി നാരായണന് ശേഷം നമ്പി നാരായണന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ മാധ്യമ വേട്ടയുടെയും ആ, പൊതുവിചാരണയും ഇരയാണ് ദിലീപേട്ടൻ എന്ന് പറയുന്ന വ്യക്തി. സത്യം ജയിച്ചു. യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഈ നിമിഷം വരെ പലരും ദിലീപേട്ടനെ സ്നേഹിക്കുന്നവർ എല്ലാവരുടെയും മുമ്പിൽ പുള്ളിയെ ഒരു ആ, മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടിയ എല്ലാ വിഫല ശ്രമവും കാറ്റിൽ പറത്തിക്കൊണ്ട് ദിലീപേട്ടൻ ആ, വിജയിച്ചിരിക്കുന്നു. കാരണം എല്ലാവരുടെ പ്രാർത്ഥനയും ആ, എന്താ പറയാ, നമ്മൾ പറയാൻ വാക്കുകളില്ല, അത്രമാത്രം ഒരു നമ്മൾ കാത്തിരുന്ന വിജയമാണ്, വിധിയാണ്. എല്ലാവർക്കും ആ, ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയുന്നു. എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അദ്ദേഹം കുറ്റവാളിയാണെന്ന രീതിയിൽ പതിനേഴ് വ്യക്തമായ തെളിവുണ്ടെന്ന് അറസ്റ്റ് ചെയ്ത പോലീസാണ്. അതിനുശേഷം അറസ്റ്റ് ചെയ്തതിന് ശേഷം തെളിവുണ്ടാക്കാൻ വേണ്ടി പരക്കം പാ- പായുന്നതാണ് നമ്മൾ കണ്ടത്, പൊതുസമൂഹം കണ്ടത്. ഈ കേസിന്റെ നാൾ വഴികൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ കേസിൽ ഒരു ചെറിയ കണിക പോലും dileep എന്ന് പറയുന്ന വ്യക്തിയെ ഉൾപ്പെടുത്താനുള്ള ഒരു തെളിവില്ല. കാരണം കള്ളക്കേസായതുകൊണ്ട് തന്നെ ഇവരെങ്ങനെ തെളിവുണ്ടാക്കിയാലും അത് കോടതിയിൽ നിലനിൽക്കില്ല. മാധ്യമങ്ങൾക്ക് കൃത്യമായിട്ട് വേട്ടയാടാം.
മാധ്യമ വിചാരണ നടത്താം. പക്ഷെ കോടതി എന്ന് പറയുന്നത് ഏതൊരു സാധാരണക്കാരൻ്റെയും ആശ്രയമാണ്. നമ്മുടെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് കോടതികളിലാണ്. ശരിക്കും ഒന്ന് ആലോചിച്ചേക്കാം, നമ്മളെല്ലാവരും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെറ്റ് ചെയ്യാതെ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ അവസ്ഥ, അദ്ദേഹത്തിന് ഈ എട്ട് വർഷം അദ്ദേഹത്തിനുണ്ടായ മാനഹാനിയും ഇത്രയും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തിനെ മോശക്കാരനാക്കാൻ പറ്റിയ ഈ വിടവ് എങ്ങനെ നികർത്തും? നമ്പി നാരായണൻ ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ മാധ്യമ വേട്ടയ്ക്കും പൊതുക്കൂ പൊതു പൊതുജനങ്ങളെ നിർത്തി വിചാരണ നടത്തുന്ന രീതിയിലാണ് മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാം ഇന്നത്തെ ഈ ദിവസം കോടതി അത് ആരാണ് യഥാർത്ഥ ഇരയെന്ന് കേരള പൊതുസമൂഹത്തിനോട് മുമ്പിൽ അറിയിച്ചിരിക്കുകയാണ്.
Subscribe to One India and never miss an update.